ചന്ദ്രിക ദിനപത്രത്തിന്റെ പ്രചാരണ പരിപാടി ഉദ്ഘാടനത്തിൽ നിന്ന് സിപിഐഎം നേതാവ് ജി സുധാകരൻ പിന്മാറി. സിപിഐഎം വേദികളിൽ നിന്ന് ജി സുധാകരനെ മാറ്റി നിർത്തുന്നതായുള്ള പ്രചാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പരിപാടിയിൽ നിന്ന് അവസാന നിമിഷ പിന്മാറ്റം. രാവിലെ ജി സുധാകരന്റെ വസതിയിൽ വെച്ചാണ് ചടങ്ങ് നടത്തേണ്ടിയിരുന്നത്. ഇതനുസരിച്ച് പോസ്റ്ററുകളും ബോർഡുകളും ഇറക്കി മുസ്ലിം ലീഗ് പ്രവർത്തകർ പ്രചാരണം ശക്തമാക്കിയിരുന്നു. പാർട്ടി ഒഴിവാക്കുന്നുവെന്ന പ്രതീതി നിലനിൽക്കുമ്പോൾ യുഡിഎഫിലെ പ്രബല കക്ഷിയുടെ മുഖപത്രത്തിന്റെ പ്രചാരണ പരിപാടിക്ക് സുധാകരൻ തുടക്കം കുറിച്ചാൽ അത് പുതിയ രാഷ്ട്രീയ വിവാദമായി മാറുമെന്ന വിലയിരുത്തലിലാണ് പരിപാടിയിൽ നിന്ന് അദ്ദേഹം പിന്മാറിയതെന്നാണ് വിവരം. രാവിലെ സുധാകരൻ വിളിച്ച് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നതിനുള്ള പ്രയാസം പറഞ്ഞതിനാൽ പരിപാടി മാറ്റിവെച്ചതായി മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് AM Naseer അറിയിച്ചു.
ഇപ്പോഴത്തെ സമകാലീന സംഭവവികാസങ്ങൾ സുധാകരൻ സാറിനെ കൂടുതൽ ശ്രദ്ധേയനാക്കുക. അപ്പോൾ അതും ഈ ചന്ദ്രികയുടെ വരവും കൂടി കൂട്ടിക്കുഴക്കുമോ എന്നൊരാശങ്ക അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം MLA ആയിരിക്കുമ്പോഴും മന്ത്രിയായിരിക്കുമ്പോഴും ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ചന്ദ്രികയുടെ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം ആദ്യമായിട്ടല്ല ഞങ്ങൾ സംഘടിപ്പിക്കുന്നതിന് മുമ്പും കഴിഞ്ഞ വർഷവും അദ്ദേഹം തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഒരു പൊതുകാര്യ പ്രസക്തനെന്ന നിലക്കും, പൊതുവെ അമ്പലപ്പുഴയുടെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരാളെന്ന നിലക്കും ചന്ദ്രികയുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന പഴയകാല ബന്ധമെല്ലാം മുൻനിർത്തിയുമാണ് നമ്മളങ്ങനെ ഒരു സെലക്ഷൻ നടത്തിയത്. അപ്പോൾ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ സ്വാഭാവികമായും ഒരു വിവാദത്തിന് നിൽക്കണ്ട എന്ന പുള്ളിയുടെ സൗദ്ദേശം കൊണ്ടാണ് പിന്നെ പുള്ളി നല്ല നിലയിൽ നമ്മളോട് ആ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അക്കാര്യത്തിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരുമാണ്.